ഒരു കൂട്ടര് ഇടിച്ചു കയറി വന്നിട്ട്, ഇരമ്പി കയറി വന്നിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ദാ ഇപ്പോ ഇത് മാറ്റണം എന്ന് പറഞ്ഞാൽ അതിന് മനസ്സില്ല മഞ്ജുഷേ. അങ്ങനെയുള്ള ഭീകരതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാൻ മനസ്സില്ല മഞ്ജുഷേ. അത് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായാലും കൊള്ളാം, ഇവിടെയുള്ള ഭീകരവാദികളായാലും കൊള്ളാം, ഇവിടെയുള്ള ആരായാലും കൊള്ളാം, അതിന് മനസ്സില്ല മഞ്ജുഷേ. കാരണം ഞങ്ങളുടെ അല്ലെങ്കിൽ ഭാരതത്തിലെ എല്ലാവരുടെയും ഭരണഘടനാപരമായ അവകാശങ്ങളെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചും നല്ല അവബോധം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് വ്യക്തമായി പറയുന്നത്, ഇങ്ങനെ അവഹേളിച്ചും ഇതുപോലെ അവഹേളിച്ചും ഭീഷണിപ്പെടുത്തിയും പല രീതികളിൽ വ്യാജമായ നോട്ടീസ് കൊടുത്തും ഒക്കെ എന്തായി കാണുന്നത്? കേരളത്തിൽ എന്താ കാണുന്നത്?
ഇപ്പോൾ
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ന്യൂസ് 18 ചാനലിലെ ചർച്ചയുടെ ചെറിയൊരു ഭാഗമാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സഭാ നിരീക്ഷകൻ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത് ഫാദർ ജോഷി മയ്യാറ്റിലാണ്. വളരെ വ്യക്തമായിട്ട് കേരള പൊതുസമൂഹത്തോട് അദ്ദേഹം നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു സുപ്രഭാതത്തില് സകല അജണ്ടയുമായിട്ട് അവിടെ കോടിക്കയറിയിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഓരോ തരത്തിലുള്ള ഭീകരതയ്ക്ക് മുന്നിലും മുട്ടുമടക്കില്ല, ഒരു സുഡാപ്പിസത്തിന് മുന്നിലും ഒരു തരത്തിലും മുട്ടുമടക്കില്ല എന്ന് അദ്ദേഹം കേരള പൊതുസമൂഹത്തോട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിരോവസ്ത്രത്തെ പോലും അപമാനിച്ചു എന്നത് കൃത്യമായിട്ട് ഫാദർ joshy mayyattil ഈ ചർച്ചയിൽ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ക്രിസ്ത്യൻ സമുദായത്തെ വിദ്യാഭ്യാസ മന്ത്രി അപമാനിച്ചു എന്നത് ഉൾപ്പെടെ ന്യൂസ് 18 ചാനലിൽ joshy mayyattil വിളിച്ചു പറയുന്നുണ്ട്. ഓരോ ആളുകളും തിരിച്ചറിയണം, കേരളത്തിലെ ഓരോ മലയാളിയും, ബോധമുള്ള ഓരോ മലയാളിയും ഫാദർ ജോഷി മയ്യാറ്റിലിനൊപ്പം നിൽക്കേണ്ടതുണ്ട്. കാരണവും വ്യക്തമാണ്. ഇവിടെ പ്രശ്നമുണ്ടാക്കിയവരൊക്കെ വലിയ മതേതരവാദികളാക്കാൻ ഇവിടെയുള്ള വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഇടതുപക്ഷവും ഭരണപക്ഷവും ഒക്കെ മത്സരിച്ച് പണിയെടുത്തോണ്ടിരിക്കുക. നീതിക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ഇത്രത്തോളം കടുത്ത നിലപാടുമായിട്ട് രംഗത്തെത്തിയത്. സുഡാപ്പികളെ ഏതായാലും കണ്ടമായി ഓടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാ കേൾക്കാൻ സാധിക്കുന്നത്. ഇജാതി ഒരു ഡയലോഗൊക്കെ ആയിട്ട് ഫാദർ ഒന്ന് രംഗത്ത് വരുമെന്ന് സുഡാപ്പികൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല എന്നുള്ളതാ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഈ സുഡാപ്പികൾക്കുണ്ടല്ലോ രണ്ട് ലക്ഷ്യങ്ങളുണ്ട് ഈ ഒരു വിഷയം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട്. നമുക്ക് കൃത്യമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാ. രണ്ട് ലക്ഷ്യങ്ങളാ, രണ്ടും എട്ട് നിലയിൽ പൊട്ടി ചീറ്റിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന്, ഈ പ്രശ്നമുണ്ടാക്കുക, പ്രശ്നമുണ്ടാക്കിയിട്ട് ഈ സ്ഥാപനത്തിലേക്ക് ഹിജാബ് കയറ്റുക, അതിലൂടെ അവിടെയുള്ള ബാക്കി വരുന്ന എല്ലാ മുസ്ലിം വിദ്യാർത്ഥികളെയും ഹിജാബ് ധരിപ്പിക്കുക, അങ്ങനെ സുഡാപ്പിസം കൃത്യമായിട്ട് അവിടെ അജണ്ട കുത്തിക്കയറ്റുക എന്നുള്ളതായിരുന്നു ആദ്യ ലക്ഷ്യം. അതേതായാലും 8 നിലയിൽ പാളിപ്പോയി. അവിടെയുള്ള മതേതരവാദികളായിട്ടുള്ള മുസ്ലിം വിദ്യാർത്ഥികൾ ആരും തന്നെ ഒരാൾ പോലും ഈ പറയുന്ന പ്രശ്നമുണ്ടാക്കിയ പാരന്റിനൊപ്പം നിന്നില്ല. നീതിയുള്ള മാനേജ്മെന്റിനൊപ്പമാണ് നിന്നിട്ടുള്ളത്. ആദ്യത്തെ ഇവരുടെ സുഡാപ്പി അജണ്ട അവിടെ ഹിജാബ് ധരിക്കാതെ പോകുന്ന മുസ്ലിം വിദ്യാർത്ഥികളെ കണ്ട് കുരുപൊട്ടിയ സുഡാപ്പികളുടെ തന്ത്രപരമായിട്ടുള്ള ഒരു ഗൂഢാലോചന 8 നിലയിൽ പൊട്ടി. ഒരു തരത്തിലും അവിടേക്ക് കയറാൻ സാധിക്കുന്നില്ല. മറ്റൊരു മുസ്ലിം വിദ്യാർത്ഥിയും ഒരു തരത്തിലും ഈ പ്രശ്നമുണ്ടാക്കിയ പാരന്റിനൊപ്പം നിൽക്കുകയും ചെയ്തില്ല. ഇനി രണ്ടാമത്തെ ഇവരുടെ അജണ്ട എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. സകല മുസ്ലിം വിദ്യാർത്ഥികളെയും മറ്റു മുസ്ലിം സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. സകല മുസ്ലിം വിദ്യാർത്ഥികളെയും മറ്റ് മുസ്ലിം മാനേജ്മെന്റുകളിലേക്ക് എത്തിക്കുക. എന്നാൽ ഈ പ്രശ്നമുണ്ടായിട്ട് ഈ ഒരു സമയം വരെയായിട്ട് ആ സ്ഥാപനത്തിലെ ഒരു മുസ്ലിം വിദ്യാർത്ഥി പോലും മറ്റൊരു സ്ഥലത്തേക്കും പോയില്ല. യഥാർത്ഥത്തിൽ നീതി ആർക്കൊപ്പമാണെന്ന് അവിടെ പഠിക്കുന്ന മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളും അവരുടെ പാരന്റ്സും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രശ്നമുണ്ടാക്കിയ ലക്ഷ്യം വെച്ച് നോക്കുകയാണെങ്കിൽ സുഡാപ്പികളുടെ രണ്ട് അജണ്ടയും അവരുടെ സകല അജണ്ടയും തകർന്ന് തരിപ്പണമായത് തന്നെയാ. ഫാദർ joshy mayyattil ഒരു കാര്യം എടുത്തു പറയുന്നത് ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഒരു സുപ്രഭാതത്തിൽ സ്ഥാപനത്തിലേക്ക് കയറി വന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്, പാരന്റ് 4-5 SUPI നേതാക്കന്മാരെയും കൊണ്ടാണ് അവിടേക്ക് പ്രശ്നമുണ്ടാക്കാൻ വന്നിട്ടുള്ളത്. ഇതാണോ മതേതരത്വം ഇവിടെ പറയുന്ന ആളുകൾ? ഇതാണോ കേരളത്തിന്റെ മതേതരത്വം എന്ന് പറയുന്നത്? ഈ പ്രശ്നമുണ്ടാക്കാൻ വന്നതാണോ? മാന്യമര്യാദക്ക് ഒരു സ്ഥാപനത്തിലേക്ക് എത്തിയിട്ട് ഒരു റിക്വസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും ഒരു അന്തസ്സില്ലായിരുന്നു ആ വിഷയത്തെ കുറിച്ച് സംസാരിക്കാൻ. ഇത് 4-5 സുഡാപ്പികളെയും കൂട്ടി വന്ന് വലിയ ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നതിനെ കേരളത്തിൽ എന്തിന്റെ പേരിലാണ് മതേതരത്വം എന്ന് പറയുന്നത്? അതുമല്ല, 4 മാസത്തോളം അവിടെ പഠിച്ച് ഒരു പ്രശ്നവുമില്ലാതെ ഹിജാബില്ലാതെ ആ വിദ്യാർത്ഥി അവിടെ പഠിച്ച് എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ പ്രശ്നമുണ്ടാക്കിയതിന് അതിനെ എതിർക്കാതെ, അതിവിടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് മുതൽ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർക്ക് വരെ ഒരേ ശബ്ദ. കോൺഗ്രസും CPM സകലതും അതിൽപ്പെടും. എല്ലാ ആളുകളും ഒരു ഭാഗത്താ നിൽക്കുന്നത്. അതായത് പ്രശ്നമുണ്ടാക്കിയ ആൾ എന്തോ മതേതര വക്താവ് എന്ന രീതിയിൽ എത്ര നെറികേടാണ് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നിലപാട്. ഫാദർ joshy mayyattil പറഞ്ഞ രീതിയിൽ സുഡാപ്പികൾക്കെതിരെ കടുത്ത നിലപാടുമായിട്ട് രംഗത്തെത്തിയിട്ടില്ലെങ്കിൽ നാളുകളിൽ ഇത് അപകടമാണ്.
ഇവിടെ താഴ്ന്നു കൊടുത്താൽ അടുത്ത ആവശ്യം എന്താണ് എന്നുള്ളത് മറ്റു പലരും സോഷ്യൽ മീഡിയയിലൂടെ പലതും വിളിച്ചു പറയുന്നില്ലേ? അടുത്ത ഇവരുടെ ആവശ്യങ്ങൾ ഏതെങ്കിലും കാലത്ത്, സുഡാപ്പികളുടെ ആവശ്യം ഏതെങ്കിലും കാലത്ത് നമ്മുടെ കേരളത്തിൽ നിന്നു പോയിട്ടുണ്ടോ? ഇല്ല. ഒന്ന് കഴിഞ്ഞാൽ അടുത്തതാണ്. ഇവിടെ കേരള പോലീസിലെ ഉദാഹരണം, നമ്മുടെ സൈന്യത്തിലെ ഉദാഹരണങ്ങൾ പോലും ചില ആളുകൾ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ആവശ്യങ്ങൾ നിരന്തരം കൂടിക്കൊണ്ടിരിക്കും. സുഡാപ്പികൾക്ക് മുന്നിൽ ഒരടി പോലും പിറകോട്ട് വെക്കരുത്, ഒരടി മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ഫാദർ joshy mayyattil രംഗത്തെത്തിയിട്ടുള്ളത്. നമ്മൾ ഈ വിഷയമൊക്കെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇവിടെ സുഡാപ്പികൾ വളരെ വലിയ കൂട്ടമായി നിന്നിട്ട് ഇവിടെ സ്ഥാപനവും അതുമായി ബന്ധപ്പെട്ട ആളുകൾ വർഗീയതയാണോ പറയുന്നത് എന്ന് തന്ത്രപരമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഈ ഇടതുപക്ഷം കോൺഗ്രസ് ഒക്കെ ഇതിന്റെ പേരിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നെറികേടല്ലേ, സുഡാപ്പികൾക്കൊപ്പമല്ലേ അവര് നിൽക്കുന്നത്? ഇതിൽ ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും സെന്റ് റീത്താസ് മാനേജ്മെന്റിന്റെ ഭാഗത്താണ് നീതിയുള്ളത്. സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ കേരളത്തിലെ റെപ്യൂട്ടഡ് സ്ഥാപനമാണ് ഈ സെന്റ് റീത്താസ് മാനേജ്മെന്റ്. ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത്. ഈ സ്ഥാപനത്തിലേക്ക് പ്രശ്നമുണ്ടാക്കിയ ആളെ മതേതരവാദി എന്ന രീതിയിലേക്കാണ് കുഞ്ഞാലിക്കുട്ടി മുതൽ സകല കേരളത്തിലെ നേതാക്കന്മാരും പൊക്കിപ്പിടിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ മതേതര നേതാക്കന്മാർ എന്ന രീതിയിലായിപ്പോ കേരളം മുന്നോട്ട് പോകുന്നത്. സകല ബോധമുള്ള മലയാളിയും തിരിച്ചറിയാ, PFIയുടെ ചിന്ത എന്താണോ അത് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ ഈ വിഷയത്തിൽ മുന്നോട്ട് വെച്ചത്. അന്തസ്സുള്ള ഏതൊരു മനുഷ്യനുണ്ടെങ്കിൽ ഇത് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ ഭാഗത്ത് മാത്രമാണ് നീതി എന്നുള്ളതിൽ ഒരു തർക്കമില്ലാത്ത വിഷയ. ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു സുപ്രഭാതത്തിൽ അതും 4 മാസം വരെ ഹിജാബ് ധരിക്കാതെ വന്ന് രംഗത്ത് വന്നൊരു വിദ്യാർത്ഥി, അതിന്റെ പാരന്റ് ഒക്കെ വന്ന് ഒരു പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എങ്കിൽ ആ പ്രശ്നമുണ്ടാക്കിയവരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിനും അതേപോലെ തന്നെ പ്രതിപക്ഷത്തിനും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് സാധിക്കാത്തത്? കേരളത്തിൽ ഒരേ ഒരു പാർട്ടിയെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് ഒപ്പം നിന്നിട്ടുള്ളൂ എന്നുള്ളതും സകലം തിരിച്ചണം. അത് ഭാരതീയ ജനതാ പാർട്ടിയാ, അതൊരു യാഥാർത്ഥ്യമാ. കൃത്യമായിട്ട് K Surendran ഉൾപ്പെടെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, മാനേജ്മെന്റിന്റെ ഭാഗത്താണ് നീതി. നാളെ എല്ലാ മതങ്ങളിലെയും ആളുകൾ എല്ലാ രീതിയിലുള്ള ഡ്രസ്സുകളുമായിട്ട് വന്നാൽ മറ്റെല്ലാവരും സ്വീകരിക്കുമോ എന്ന വ്യക്തമായ ചോദ്യം ഉൾപ്പെടെ K Surendran ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇതിനൊന്നും മുന്നിൽ ഇവിടെ കപട മതേതരത്വം പിടിക്കുന്ന ആളുകൾക്ക് ഉത്തരം പോലുമില്ല. കേരളത്തിലെ സുഡാപ്പികൾക്കെതിരെ ഫാദർ joshy mayyattil നിലപാടെടുത്തതുപോലെ ശക്തമായ നിലപാടെടുത്തിട്ടില്ലെങ്കിൽ അതൊരു അപകടം തന്നെയാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയാ. കേരളത്തിന്റെ പൊതുസമൂഹം, കേരളത്തിലെ മതേതര ബോധമുള്ള സകല മലയാളികളും സെന്റ് റീത്താസ് മാനേജ്മെന്റിന് ഒപ്പം തന്നെയാണുള്ളത്. അതിൽ ഒരു തർക്കവും ഒരു സുഡാപ്പിക്കും ഒരു രീതിയിലും വേണ്ട.